ജനാധിപത്യ സംവിധാനത്തിലെ നമ്മുടെ ഏക ആയുധമാണ് നമ്മുടെ വോട്ട്. അത് നഷ്ടപ്പെടുത്തരുത്. അത് ദീനിയായി ചിന്തിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ഒരു ബാധ്യതയാണ്. ഈ ഉമ്മത്തിന് നീതിയും ന്യായവും അവകാശവും നേടിയെടുക്കാൻ നമ്മുടെ പ്രതിനിധികൾ വേണം. അതുകൊണ്ട് ആ വിഷയത്തിൽ ഒരുമയോടുകൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ഒരുമ വേണം, ഐക്യം വേണം. നമ്മുടെ ഒരു സംവിധാനമുണ്ട്, നമുക്ക് നേതൃത്വം നൽകുന്ന സാദാത്യങ്ങളുടെ ഒരു പന്ഥാവുണ്ട്. നമ്മുടെ ഈ ഉമ്മത്തിന്റെ ഇത്രയും കാലഘട്ടത്തിലെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വലിയൊരു സംഘശക്തിയുണ്ട് നമുക്ക്. ആ സംഘശക്തി എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ഊന്നി നിൽക്കുന്ന സംഘശക്തിയാണ്. ഏത് നിലക്കും ജനാധിപത്യ സംവിധാനങ്ങളെ വിജയിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നമുക്കിടയിലെ വേർതിരിവുകളും ചേരിതിരിവുകളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ടെങ്കിലും ഇപ്രാവശ്യം അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ഉമ്മത്തിന് അള്ളാഹു ഖൈർ ചെയ്യുന്നവരുടെ കൈകളിലേക്ക് രാജ്യത്തിന്റെ ഭരണം അള്ളാഹു ഏൽപ്പിക്കട്ടെ. വളരെ വേദനയോടുകൂടെയും വിഷമത്തോടുകൂടെയുമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒരുപക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു മതേതര ചിത്രം ഇല്ലായ്മ ചെയ്യപ്പെട്ടു പോയാൽ ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ലാത്ത വിധം നമ്മുടെ നാട് എന്നേക്കുമായി അന്ധകാരത്തിലേക്ക് പോയേക്കും. അതുകൊണ്ട് ഈ സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ സംവിധാനങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് വേണം ഈ സമയത്ത് ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാവരും ഐക്യത്തിലാവണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.